നമസ്കാരം. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഒരുവിധം സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ആ ആരോ വന്നിട്ടുണ്ട്, ആരാണെന്ന് നോക്കട്ടെ. എൻ്റെ സഹോദരൻ വരണം. എന്തോ ഒരു കവറ് വിരിക്കുന്നു രാവിലെ കയ്യിൽ.
ആ
എന്താണ് എന്താ അത് കവറിൽ?
പുതിയ ഐറ്റം.
എന്തോ നോക്കട്ടെ.
ആ
ഓ, ഇത് വാളക്കരുവാട് വീട്ടിൽ കൊണ്ടുവന്നതാ.
ആ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ആ ആ ആ
ഓ, മീൻ കുറച്ച് ദിവസം കൊണ്ട് മീനില്ല, അതുകൊണ്ട് മീൻ കൊണ്ടുവരുന്ന ആൾ മീൻ കൊണ്ടുവരുന്ന ആൾ കൊണ്ടുവന്നതാണോ? ആ, മീൻ കൊണ്ടുവരുന്ന ആൾ കൊണ്ടുവന്നതാണെന്ന്.
ഉം,
നമ്മുടെ നാട്ടിൽ ഇതിനെ വാളക്കരുവാടെന്നാണ് പറയുന്നത്. ഈ വാള മീൻ ഉണക്കിയത്. ഇത് ശരി, എനിക്കിഷ്ടമാണ് ഇത് കറി കഴിച്ചാൽ. അത് അതിനറിയാം, അതുകൊണ്ടാണ് വന്ന് എനിക്കും കൂടെ വാങ്ങിക്കൊണ്ട് വന്നത്.
ഉം, ഇതാ.
ആ, രണ്ട് വാളക്കരുവാട് കൊണ്ടുവന്നതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടി എത്ര ഏത് പച്ചക്കറികളൊക്കെ അതിലിട്ട് ചേർക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് പച്ചക്കറിയുടെ വൈറ്റമിനും കിട്ടും. ചേർക്കുന്നതിന് വേണ്ടി പച്ചമുളക്, ഇത് കത്തിരിക്ക, കത്തിരിക്ക ഒരു പീസ് കത്തിരിക്ക നല്ലതുപോലെ കഴുകി, ഇത് മത്തൻ. ഇനിയും ചില പച്ചക്കറികൾ ചേർക്കാം. മുരിങ്ങയ്ക്ക, വാഴയ്ക്ക, ഏത്തക്ക, വേ മറ്റേ ചെറിയ കാ, ഏത് കാ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയും ചേർക്കുന്നുള്ളൂ. പിന്നെ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിക്കുന്നു. അരച്ച് വച്ചിരിക്കുന്നത് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, പുളി, നമ്മളെ പിഴുപുളി. ഉപ്പ് ചേർക്കുന്നില്ല. ചിലപ്പോൾ ഉപ്പിട്ട് ഒരു ഉണക്കിയ ഉണക്കമീനാണോ എന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് തിളയ്ക്കുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. പച്ചക്കറികളും കൂടെ ചേർത്ത് കറി വെക്കുമ്പോഴേ നമുക്ക് പിന്നെ വേറെ കറി വേണ്ട, പച്ചക്കറിയുടെ ഇതും കിട്ടും. ശരി, ഞാനിതിനെ ഇനി ഗ്യാസിലോട്ട് വയ്ക്കട്ടെ. അങ്ങനെ എൻ്റെ ഉണക്കമീൻ റെഡിയായി. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നു, കുറച്ച് മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഉണക്കമീനിന് വെളിച്ചെണ്ണ ആവശ്യമില്ല, എങ്കിലും കുറച്ചുകൂടെ ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. കാരണം ആ ഒരു കറിയല്ലേ ഉള്ളൂ എനിക്കിന്ന്. അങ്ങനെ എൻ്റെ വാളക്കരുവാട് റെഡിയായി, വാള ഉണക്കമീൻ. ഇത്രയും സമയം ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. നിങ്ങളെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.